ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നല്ല അടിപൊളി ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ അത്യാവശ്യം ഉഷാറായി വന്നിട്ടുണ്ട്. മഴക്കാലം കുറച്ചൊക്കെ ഒന്ന് ഒഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് വെയിലൊക്കെ കിട്ടൽ തുടങ്ങി. അപ്പോൾ നമുക്ക് നല്ല ജൈവ വളം തന്നെ കൊടുക്കാം കേട്ടോ. ഇനി വളർച്ചക്കുള്ളത് തന്നെ കൊടുക്കാം. പ്ലാന്റുകളൊക്കെ അപ്പോൾ അത്യാവശ്യം നമ്മൾ വല്ലാതെ ഫെർട്ടിലൈസർ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു ഈ മഴക്കാലത്ത്. വല്ലപ്പോഴൊക്കെ വല്ല ഫംഗിസൈഡൊക്കെ കൊടുത്തിട്ടുള്ളായിരുന്നു, സാഫൊക്കെ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുള്ളായിരുന്നു നമ്മൾ. പ്ലാന്റ് എന്നാലും നല്ല ഉഷാറായിട്ടുണ്ട്. ആ ഈർപ്പമുള്ളത് കൊണ്ടും മഴക്കാലം ആവുകൊണ്ടും തന്നെ പ്ലാന്റൊക്കെ നല്ല കരുത്തോടു കൂടി വന്നിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, നല്ല കരുത്തുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ പൂക്കളും ഉണ്ട്, അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. നല്ല മൊട്ടും നല്ലോണം വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു വെയിൽ കിട്ടുന്നുണ്ട്. നല്ല അടിയിച്ചുള്ള മഴയല്ലല്ലോ. നല്ല അടിയിച്ചുള്ള മഴയാകുമ്പോൾ ഒരു ഫെർട്ടിലൈസറും കൊടുത്തു കഴിഞ്ഞാലും നമ്മളെ പ്ലാന്റുകൾ നന്നായി നല്ല ഗ്രോത്തോടു കൂടി ഉണ്ടാവും. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്ന എൻ്റെ ഈ പ്ലാന്റുകൾ കേട്ടോ. നല്ലോണം ഉണങ്ങി പിന്നെ ഒക്കെ പോവാനായ പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് ഇത്രയും ഉഷാറായിട്ട് കരുത്തോടു കൂടി തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അധികം മുട്ടുമുണ്ട്, പൂവുണ്ട്, ഒക്കെ ഉണ്ട്. അത്യാവശ്യം പൂക്കളൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങി. പ്ലാന്റും തന്നെ കുറേയൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്കിപ്പോൾ മുട്ടും പൂവും വന്ന സ്ഥിതിക്ക് ഇനി പ്ലാന്റ് നല്ല ഹെൽത്തിയായി നിൽക്കണം. അപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടും ഇനി പുതിയ ഷൂട്ടുകളൊക്കെ വരാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ല വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെയും പൂവ് വിരിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരോ ഫെർട്ടിലൈസർ കൊടുത്തിരുന്നത്. പൂക്കൾക്കുള്ളതല്ലേ നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ അത്യാവശ്യം മുട്ടും പൂവൊക്കെ ആയല്ലോ. എല്ലാ പ്ലാന്റിലും മുട്ട് വന്നിട്ടുണ്ട്, പൂവും അതേപോലെ തന്നെ നല്ലോണം ഉണ്ട്. ഇത് ഫെനലോപ്സിസിൻ്റെ ഭാഗമാണ്. ഫെനലോപ്സിസിൻ്റെ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഒരുവിധം പ്ലാന്റിലൊക്കെ മുട്ടുണ്ട്. അതേപോലെ തന്നെ കുറേയൊക്കെ പ്ലാന്റുകൾ വിരിഞ്ഞിട്ടുമുണ്ട്. ആ മുട്ട ആദ്യം വന്ന മുട്ടകളൊക്കെയാണ് ഇപ്പോൾ പൂവ് വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. പ്ലാന്റ് നല്ല നല്ല ഉഷാറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾക്ക് പൂവ് വിരിയിക്കണ കാലം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നന്നായിട്ട് ജൈവവളമാണ് കൊടുക്കേണ്ടത്. ജൈവവളം കൊടുത്തു കഴിഞ്ഞാൽ വേരുകൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് അത്യാവശ്യം ഈർപ്പുണ്ട്, നല്ല ചൂടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നാൽ നമ്മൾ പ്ലാന്റിന് നല്ല വളർച്ചയും വേണം. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ ഈ കാലത്താണല്ലോ നമ്മൾ തോട്ടം പണി തോ തൊടിപ്പണിയൊക്കെ എടുക്കുക. അതേപോലെ നമ്മളെ പ്ലാന്റുകൾ വളരാൻ ഈ സമയത്താണ് ഏറ്റവും ബെറ്റർ ഫെർട്ടിലൈസർ കൊടുക്കാൻ, വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ ജൈവവളം കൊടുക്കാൻ. അപ്പം ഞാൻ കൊടുക്കുന്ന ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശീമക്കൊന്നൻ്റെ ഇലയാണ്.
അത് കൊടുത്താൽ തന്നെ നമ്മൾ ഈ തോട്ടം ഒക്കെ നന്നാക്കുമ്പോൾ നമ്മൾ ഈ ശീമക്കൊന്നൻ്റെ ഇലയാണല്ലോ ഇപ്പോൾ ഇതട്. ഇതിൻ്റെ കറക്റ്റ് വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് അരക്കുക. നമുക്ക് എന്താണ് ഒരു ഓർക്കിഡ് വളർത്തുന്നവർക്ക് ശീമക്കൊന്നൻ്റെ ഇല കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. അത് ഞാൻ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഓടക്കൂട്ടത്തിൽ ആന കടന്നാൽ എങ്ങനെ ഉണ്ടാവും, ഭയങ്കര ആ കരിമ്പും തോട്ടത്തിൽ ആന കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പിന്നെ ചീമക്കൊന്നൻ്റെ ഇല നമ്മൾ ഓർക്കിഡ് വളർത്തുന്നവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചിട്ട് ആ അരച്ച് നല്ലോണം പിന്നെ ഡൈലൂട്ട് ചെയ്ത് അത് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം മുക്കി വെക്കൽ ഇനി നടക്കൂലല്ലോ, ഓരോന്നോരോന്ന് മുക്കി വെക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. അപ്പോൾ ഞാൻ പണിക്കാരുണ്ടായപ്പോൾ അവരെ കൊണ്ട് വെട്ടിക്കാണ്ട് ലീഫാക്കിയിട്ട് ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചേക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് അരച്ചിട്ട് എല്ലാ പ്ലാന്റിനും ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് അതാ. എന്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേര് നല്ല കരുത്തോടു കൂടി വളരും, നല്ല പുതിയ നല്ല കരുത്തോടു കൂടിയുള്ള കിക്കീസ് ഉണ്ടാകും. ഈ സമയത്ത് നമ്മൾ ചീമക്കൊന്നൻ്റെ ഇല കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല മഴയില്ല, വെയിലുമില്ല നല്ലോണം. എന്നാൽ വെയിലുണ്ടോ, വെയിലിന് നല്ല ചൂടുമാണ്, അങ്ങനെയാണ്. എന്നാൽ മഴക്കാറുമുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മളത് കൊടുക്കുകയാണ് ഏറ്റവും ഉത്തമം കേട്ടോ. പ്ലാന്റുകളൊക്കെ അത്യാവശ്യം നല്ല പൂവുണ്ട്, കാണില്ലേ? ഇതാ മുകളിൽ വെച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഇതിനൊന്നും ഞാൻ മുകൾക്ക് പോയി നോക്കാറുമില്ല, അധികം കെയർ ചെയ്യാറുമില്ല. എന്നാലും നമ്മളീ മഴേൻ്റെ ഈർപ്പം കൊണ്ടും ആ ഒരു തണുപ്പ് കൊണ്ടും നമ്മൾ വേനൽക്കാലത്ത് കൊടുത്ത ജൈവവളത്തിൻ്റെ പൂക്കൊണ്ടാണ് ഈ പ്ലാന്റുകളൊക്കെ ഇത്രയും മൊട്ടും പൂവും വന്നിട്ടുള്ളത് കേട്ടോ. അധിക പ്ലാന്റുമ്മലും പൂവ് വിരിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മൊട്ടും ഉണ്ട് കേട്ടോ. പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് ഇപ്പോൾ പ്ലാന്റൊക്കെ ഒന്ന് നോക്കണം, വളർത്തണം എന്നൊക്കെ പിന്നെയും തോന്നി തുടങ്ങിട്ടോ. ഇതേപോലെ നിറയെ പൂത്ത് നിന്നതിൻ്റെ പ്ലാന്റ് നമ്മളിരുന്നാണ് നഷ്ടപ്പെട്ട് പോകുമ്പോൾ പിന്നെ അത് വളർത്തിയെടുക്കാൻ നമുക്കൊരു മടിയാണല്ലോ. അങ്ങനെ പ്ലാന്റുമ്മേൽ കുറച്ച് നോട്ടമൊക്കെ കുറഞ്ഞിരുന്നു എനിക്ക്. ഇപ്പോൾ പൂക്കളൊക്കെ കാണൽ തുടങ്ങിയപ്പോൾ വീണ്ടും പിന്നെ വളമൊക്കെ കൊടുത്തിട്ട് നന്നാക്കി എടുക്കണം എന്നുള്ള ഒരു താല്പര്യം തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശീമക്കൊന്നൻ്റെ ഇല അരച്ചിട്ട് നല്ലോണം ഡൈലൂട്ട് ചെയ്ത് എല്ലാ പ്ലാന്റിനും നല്ലോണം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അത്രയും ശീമക്കൊന്നൻ്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരച്ച് നമ്മൾ വലിയ ബക്കറ്റിൽ നിറച്ചിട്ട് എല്ലാ പ്ലാന്റിനും നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. അത് എങ്ങനെ കൊടുക്കണം എന്ന് വെച്ചാൽ ഇന്ന് കൊടുത്താൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാളെ വീണ്ടും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് അടുപ്പിച്ചാണ് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. എന്നാലേ പ്ലാന്റൊക്കെ ഈ സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ നല്ല വേരും നല്ല കരുത്തോടു കൂടി പുതിയ കിക്കീസൊക്കെ വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാ പ്ലാന്റും. ഇപ്പം ഞാൻ ആ മുകളിൽ വെച്ച പ്ലാന്റാണ് ഞങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമ്മളെ താഴത്തത്തെ ഒന്ന് ഒരു ഇത് വീഡിയോ എടുത്തതാണ് കേട്ടോ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ താഴത്തത്തെ പിന്നെ പ്ലാന്റ് ഇങ്ങനെയാണ് കാണുക കേട്ടോ.
ഇപ്പോൾ പ്ലാന്റ് പണിക്കാരൊക്കെ ഒന്ന് വെച്ച് ഒക്കെ ഒന്ന് ഒതുക്കി നന്നാക്കി കേട്ടോ. ഓർക്കിഡ് അല്ലാത്ത മറ്റേ പ്ലാന്റുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ വെയിലും വന്നല്ലോ, ഇനിയിപ്പോൾ മഴ ഉണ്ടാവും. എന്നാലും ആദ്യത്തെ പോലെ മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. പുല്ലൊക്കെ ഒന്ന് നീക്കി ഒക്കെ ഒന്ന് പ്ലാന്റുകളൊക്കെ ഒന്ന് നന്നാക്കി വെച്ചു. റോട്ടിലുള്ള പ്ലാന്റുകളൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ശീമക്കൊന്നൻ്റെ ഇല നമ്മളെ ഓർക്കിഡ് പ്ലാന്റിന് നല്ലോണം മിക്സിയിൽ അരച്ചിട്ട് പുളിപ്പിക്കാനൊന്നും വെക്കണ്ട, അപ്പക്കപ്പളെ ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കണ്ട് കൊടുക്കുക കേട്ടോ. അരിച്ചണം കേട്ടോ, അരിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചീമക്കൊന്നൻ്റെ ഇല കിട്ടുന്നവർ അതൊന്ന് കൊടുക്കാൻ നോക്കി. എന്നാലേ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് പൂക്കൾ തരുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ മഴയായപ്പോൾ നമ്മൾ പൂവിടാനുള്ള പ്ലാ എന്താണ് ഫെർട്ടിലൈസറാണല്ലോ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് ചീമക്കൊന്നൻ്റെ ഇലയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചതാണ്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ video. Okay, thank you for watching.